ചിറയിൻകീഴിൽ മത്സ്യവ്യാപാരിയെയും ഭാര്യാമാതാവിനെയും ആക്രമിച്ചു പണം തട്ടിയ സംഭവത്തിലെ ഒരു പ്രതി കൂടി പോലീസ് പിടിയിൽ. ചിറയിൻകീഴ് സ്വദേശി അള്ളാവൂച്ചി രാജേഷാണ് പോലീസ് പിടിയിലായത്. ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു രണ്ട് പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ 1-ാം തീയതി പുലർച്ചെ 2 മണിയോടെയായിരുന്നു ആക്രമണം. മത്സ്യക്കച്ചവടക്കാരനായ ഷാജഹാൻ, ഭാര്യാമാതാവ് അസീമ എന്നിവർക്ക് നേരെയായിരുന്നു ആക്രമണം. ഷാജഹാന്റെ കൈവശമുണ്ടായിരുന്ന പണവും അസീമയുടെ മാലയുമാണ് മോഷ്ടാക്കൾ കവർന്നത്. ഹെൽമറ്റും റെയിൻകോട്ടും ധരിച്ചായിരുന്നു ആക്രമികളെത്തിയത്. മൂന്നുപേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. സംഭവത്തിന് പിന്നിൽ പ്രദേശവാസികളാണെന്ന് പോലീസിന് ആദ്യമേ തന്നെ സംശയമുണ്ടായിരുന്നു. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. HP News 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.